ധരണിതൻ വിരിമാറിൽ മാലിന്യം ചുരത്തുന്നു, പ്രകൃതിയെ നോക്കി ചിരിക്കുന്നു ചെകുത്താനും. ഇരുളിൽ നിഴൽ മൂടി പാറാവു നിൽക്കുമീ തെരുവ് വിളക്കുകൾ കപ്പുറം നായ്ക്കളോ. കണ്ടാലറയ്ക്കും ചെകുത്താൻ പതുങ്ങിയും മിണ്ടാട്ടമില്ലാത്ത കുറുക്കന്മാരാണവർ. പ്രകൃതിക്കനവധി അഴകുണ്ട് മനുഷ്യ, നിഴൽയുദ്ധം നടത്തിയവ മുട മുടിക്കല്ലേ നീയും. എത്ര മനോഹരമായ വരികളാണിത്. വെറും ഒരു മൂന്നാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തി ഈ വരികൾ എഴുതി എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ചിലരെങ്കിലും അവിശ്വസനീയമായി തോന്നാം, കൗതുകമായി തോന്നാം. പതിനെട്ടാം വയസ്സിൽ തനിക്ക് പത്രം വായിക്കാൻ അറിയില്ലടോ എന്ന് പറഞ്ഞ് നാണം കെടുത്തിയ ഒരു ബാർബർ ഷോപ്പിൽ നിന്ന് ഇറങ്ങിപ്പോയി പിന്നീട് ഒരു പുസ്തകം തന്നെ രചിച്ച് ഇരിക്കുന്ന ഒരു കവിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം ചേട്ടാ. കല്ലിയൂർ വിശ്വംഭരൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കല്ലിയൂർ ഗ്രാമവാസികൾക്കൊക്കെ ഒരു കവിയാണ്.
അതെ
അതെ. ഒരിക്കൽ താങ്കൾ പുസ്തകം പോലും വായിക്കാൻ അറിയാത്ത, അക്ഷര വിദ്യാഭ്യാസമില്ലാത്ത ഒരുവനും അല്ലെ?
അതെ, ആ ഒരു കാലഘട്ടമായിരുന്നു. അങ്ങനെ നടന്നു പോയപ്പം ഇങ്ങനെ ഈ ഒരുപാട് ആൾക്കാരുടെ കുത്തുവാക്കുകൾ അതിൻ്റെ ഹൃദയത്തെ സ്പർശിച്ച് ആ ഒരു അറിവിൽ നിന്നും കൊണ്ട് എനിക്ക് ഈ ലോകത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ മനുഷ്യർക്ക് വേണ്ടിയിട്ട് എനിക്കൊന്ന് ഒരു എന്താ പറയുക ഒരു ഒരു ദൃഢമായ ഒരു തീരുമാനം ഞാൻ ജ്ഞാനപ്രകാശം എന്നാണ് ആ കവിത. എൻ്റെ അമ്മയെക്കുറിച്ച് ഞാൻ എഴുതിയ കവിതയാണ്. കാരണം അമ്മ ഇങ്ങനെ മരിച്ചുപോയി. എൻ്റെ ഓർമ്മയിൽ എൻ്റെ ജീവിതത്തിൽ അമ്മ മരിച്ചു പോയിട്ടില്ല. അമ്മ എന്തായാലും നമ്മളെ വിട്ടു പിരിഞ്ഞു പോയി. അപ്പോൾ ഞാൻ അമ്മ കിടന്ന മുറിയിലേക്ക് ഇങ്ങനെ പലപ്പോഴും പോകുമ്പോൾ ഇങ്ങനെ വാതിൽ തുറന്ന് ഞാൻ ഇങ്ങനെ പോകുമ്പോഴൊക്കെ അമ്മയുടെ ഓർമ്മ എനിക്ക് വരും. അപ്പം ഞാൻ ഇങ്ങനെയാണ് എഴുതിയത്. ജ്ഞാനപ്രകാശം എന്നുള്ള ഒരു കവിതയ്ക്ക് നാമകരണം കൊടുത്തിട്ട്, വാതിൽ തുറന്നു ഞാൻ നോക്കുമ്പോഴൊക്കെയും വാരിപ്പുണരുമെന്നമ്മ തന്നോർമ്മകൾ, വാത്സല്യരൂപിയെ ഓർക്കുമ്പോഴെല്ലാം എന്നാത്മാവിലൂറും മമ്മിഞ്ഞ പാൽക്കുടം. വാതിൽ തുറന്നു ഞാൻ നോക്കുമ്പോഴൊക്കെയും വാരിപ്പുണരുമെന്നമ്മ തന്നോർമ്മകൾ, വാത്സല്യരൂപിയെ ഓർക്കുമ്പോഴെല്ലാം എന്നാത്മാവിലൂറും അമ്മിഞ്ഞ പാൽക്കുടം. ജീവിച്ചിരിക്കെ പലകാലം ഭൂമിയെ സേവിച്ചു നിരന്തരം കർമ്മങ്ങൾ ചെയ്തമ്മ, ധ്യാനിച്ചു നിത്യവും നാമം ജപിക്കുമ്പോൾ സ്നേഹത്തിൻ പാലാഴിയാണമ്മ. ഞാനേറെ ദോഷങ്ങൾ ചെയ്തിട്ടും എപ്പോഴും ജ്ഞാനപ്രകാശമായി വഴികാട്ടി നിന്നമ്മ. ശേഷക്രിയകൾ വഴിയേ കഴിക്കാത്തൊരു ദോഷം അനുഭവിക്കുന്നു ഞാൻ ഭാവിയായി. ശേഷക്രിയകൾ വഴിയേ കഴിക്കാത്തൊരു ദോഷം അനുഭവിക്കുന്നു ഞാൻ ഭാവിയായി. അമ്മ തൻ മേന്മകൾ ചിന്തിച്ചു ചിന്തിച്ചു ദുഃഖം കലർന്നു തളർന്നുറങ്ങി ഞാൻ. എന്നെയാ മടിയിലിരുത്തി എൻ നെറുകയിൽ മെല്ലെ തലോടി പുണർന്നമ്മയൻ സ്വപ്നത്തിൽ. പിന്നെ പുലർക്കാലെ പൂവുകൾ വിടർന്നപ്പോൾ പിന്നെയും ഓർമ്മകൾ മെല്ലെ തലോടുന്നു. ഖേദമുണ്ടമ്മയെ കാണാഞ്ഞെൻ കൺകളിൽ. ദുഃഖമെന്നെ പിരിയുന്നില്ലൊരിക്കലും, വിട്ടുപോകല്ല എൻ ചൈതന്യമാമമ്മേ. നിത്യവും നിന്നോർമ്മകൾ സൂക്ഷിക്കാൻ ഞാൻ ഒരു പിടി കണ്ണുനീർ പൂക്കളാലെന്നുമെന്നും. നിത്യവും നിന്നോർമ്മകൾ സൂക്ഷിക്കാൻ ഞാൻ ഒരു പിടി കണ്ണുനീർ പൂക്കളാലെന്നുമെന്നും.
വളരെ മനോഹരമാണ്. അതുപോലെ തന്നെ മനസ്സിന് വലിയ രീതിയിൽ ടച്ച് ചെയ്യുന്ന ഒരു രീതിയാണ്. ഞാൻ ചോദിക്കുന്നത്, ഇതെല്ലാം ജീവിത അനുഭവങ്ങളാണോ കവിതകളായി മാറിയത്?
ഏറെക്കുറെയൊക്കെ ഈ കല്ലും മുള്ളും നിറഞ്ഞ കുണ്ടും കുഴിയും നിറഞ്ഞ ചെളിയും ഒക്കെ നിറഞ്ഞ വയൽപ്പാടങ്ങളാണല്ലോ എൻ്റെ ബാല്യകാലങ്ങൾ. ആ ബാല്യകാലത്തിൽ എന്നെ തൊട്ടുണർത്തിയിട്ടുള്ള ഓർമ്മകളൊക്കെ ഇങ്ങനെ എൻ്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞ് വരാറുണ്ട്. പിന്നെ നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ നടക്കുന്ന പല സംഭവങ്ങളും ജീവിതത്തിൻ്റെ അടിയൊഴുക്കുകളും ഞാൻ ഇങ്ങനെ കണ്ണടച്ചിരുന്നാലും ഉള്ളു തുറന്ന് വീക്ഷിക്കാറുണ്ട്.
ഇത് ഒരു കലാകാരൻ, ഒരു കവി ഇരുന്ന് നെയ്യുകയാണ്. ഇത്തരത്തിൽ പല ജീവിതങ്ങൾ അദ്ദേഹം നെയ്യുന്നത് പോലെ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇതിനായി ഈ കസേരകൾ നെയ്തെടുപ്പിക്കാനായി നിരവധി പേർ വരാറുണ്ട് അല്ലേ, നെയ്ത് കൊടുക്കാൻ.
അതെ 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 അതെ
ഈ ഈ സമയത്ത്, അതായത് ഈ ഒരു കാലഘട്ടത്തിലും ഇത്തരത്തിലുള്ള ജോലികളൊക്കെ ചെയ്യാൻ അല്ലെങ്കിൽ അതിനുള്ള സമയം, അല്ലെങ്കിൽ ഇതൊക്കെ എപ്പോഴും വിറ്റു പോകുന്നുണ്ടോ? ആൾക്കാർ സമീപിക്കാറുണ്ടോ?
അങ്ങനെയല്ല, ഇതിന് കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്ന ചില ആൾക്കാരുണ്ട്. ഇന്നത്തെ ഈ എന്ത് പറയാ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പിന്നെ ഉരുണ്ടുകൂടി കിടക്കുന്ന ഈ കാലഘട്ടവും ഈ അന്തരീക്ഷവും, അപ്പം ഇതൊക്കെ ഉൾക്കൊള്ളാത്ത എന്നെ പോലുള്ള ചില സാധുക്കളായ മനുഷ്യരുണ്ട്. അപ്പം അവർക്ക് വേണ്ടത് ഈ എന്ത് പറയാ തച്ചുശാസ്ത്ര പ്രകാരം ഒരുക്കി വെച്ചിട്ടുള്ള ചില ഈ ചെയറുകളുണ്ട്, കസേരകളുണ്ട്. അപ്പോൾ അതിലൊക്കെ ഇരിക്കുമ്പോൾ നാം അറിയാതെ ഉറങ്ങിപ്പോകുന്നൊരു സംഭവമുണ്ട്. മനുഷ്യനെ മാത്രം കണ്ടും കൊണ്ട് നിർമ്മിച്ച ആ രീതികൾ.
ഇതാണ് ഇപ്പോഴെ ജീവിത മാർഗം അല്ലെ, ഇങ്ങനെ നെയ്ത് കൊടുക്കുന്നത്.
ആ ഇതൊക്കെയാണ് ഇപ്പം ജീവിതമാർഗം. ഇത് പല തൊഴിലുകളും ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചാലും മനസ്സോടെ ചെയ്യാൻ താല്പര്യമുണ്ട്.
എന്ത് ആക്രി പറക്കലായിരുന്നാലും ഞാൻ ചെയ്യുമെന്ന് ചെയ്യുമെന്നാണ് ചേട്ടൻ പറഞ്ഞത്.
ഓ നമ്മുടെ ഭാര്യയെ നമ്മുടെ ഭാര്യയും മക്കളും നമ്മളെ വിശ്വസിച്ച് കഴിയുന്ന കാലത്തോളം നമ്മൾ അവർക്ക് വേണ്ടി പൂർണ്ണ മനസ്സോടുകൂടി എന്തും ചെയ്യാനുള്ളൊരു കരുത്ത് കാണിക്കും.
അതാണ് ഇനി ഞാൻ അടുത്ത് പറയാൻ പോകുന്നത്. എനിക്ക് വളരെ എന്താണ് അത്ഭുതപ്പെടുത്തിയത് അല്ലെങ്കിൽ വളരെ സന്തോഷം തോന്നിയൊരു കാര്യമാണ്. നമ്മൾ പല പരാധീനതകളുമൊക്കെ നമ്മുടെ സമൂഹത്തിൽ പറഞ്ഞ് പലതും ചെയ്ത് ജീവിക്കുന്നവരാണ്. പക്ഷേ ഈ ഒരു കവി എന്ന് പറയുന്ന ഈ ചേട്ടന്റെ ഭാര്യ ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആണ്. അതുപോലെ തന്നെ മകൾ ഒരു ഒരു മകൾ ഓട്ടിസം ബാധിയ ബാധിതയായ പെൺകുട്ടിയാണ്. അതായത് നിരവധി പരാധീനതകൾക്കൊടുവിലും ഇത്തരം രീതിയിലൊരു പോസിറ്റീവ് വൈബോടെ ജീവിക്കുന്ന ഒരു ചേട്ടൻ, അങ്ങനെ പറയാമോ എനിക്ക്?
എനിക്ക് ഇംഗ്ലീഷ് വാക്കുകളെന്ന് പറഞ്ഞുകൂടാ. പോസിറ്റീവ് എനർജി കുഴപ്പമില്ല, ഓക്കെ. എന്താണെന്ന് വെച്ചാലേ നിങ്ങളൊക്കെ പറഞ്ഞു കേട്ട് ഞാനും പഠിക്കുന്നുണ്ട്. ഈ എന്താ പറയുക, പിന്നെ നല്ലത് തന്നെയാണ്. കാരണം നമ്മൾ ഈ പ്രതിസന്ധികൾ വരുമ്പോൾ അങ്ങനെ നമ്മൾ തളർന്ന് പിന്മാറാൻ പാടില്ല. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടാൻ പാടില്ല. അഥവാ മദ്യവും മയക്കുമരുന്നും കഴിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും കുടുംബത്തിൽ ഇത്തരം പിന്നെ ദുരവസ്ഥകൾ വരുമ്പോൾ അതിൽ നിന്നെല്ലാം പിന്മാറി കുടുംബത്തിന് വേണ്ടിയിട്ട് മാത്രം ജീവിക്കണം. അതാണ് മനുഷ്യൻ. എന്തെന്നറിയാം, ആ നമ്മളെ കണ്ട് മറ്റുള്ള മാതൃകയാവണം. ഞാൻ മദ്യപാനിയൊക്കെ ഞാൻ നേരെയാക്കിയ സംഭവങ്ങളുണ്ട്, എൻ്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതെൻ്റെ കഴിവല്ല. ഞാൻ ആർക്കെങ്കിലും ഒരാളിന് അങ്ങനെ ഒരു നന്മ
ആ ഒരു കവിത ഒന്ന് ചൊല്ലാമോ?
തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം.
ഓക്കെ
മദ്യം കഴിക്കുന്ന മനുഷ്യ, നിനക്ക് മദ്യത്തോടെന്തിത്രയാർത്തി, മത്തു പിടിക്കുന്ന ലഹരിയോ അതോ ബുദ്ധി നശിക്കുന്ന ഭ്രാന്തോ? മദ്യം കഴിക്കുന്ന മനുഷ്യ, നിനക്ക് മദ്യത്തോടെന്തിത്രയാർത്തി, മത്തു പിടിക്കുന്ന ലഹരിയോ അതോ ബുദ്ധി നശിക്കുന്ന ഭ്രാന്തോ? സന്ധ്യാമയങ്ങുന്ന നേരം നാലു ദിക്കിലും കൂട്ടരെ കൂട്ടി തുള്ളിക്കൊരു കവിൾ മോന്തി തല ചുറ്റിക്കറങ്ങുന്നു ഭൂവിൽ. നിർഭയം നീയൊരു തെരുവിൻ്റെ കോണിൽ ഉൾക്കടാരോക്ഷേണ നായ്ക്കളും എലി എലികളും വന്നു കടിച്ചു ചിറിയിൽ നുണഞ്ഞവ മെയ്യിൽ കയറി കടിക്കുന്നതാം ശവന്തീനി ഉറുമ്പുകൾ. കണ്ടതിലെ മുണ്ടു അഴിഞ്ഞത് കണ്ടുവോ മനുഷ്യ, ചുണ്ടു വരണ്ടു നീ മിണ്ടാത്ത നിദ്രയിൽ ഒന്നും കണ്ടതില്ലെന്നു നടിച്ചെത്രയോ പോയവർ. കുപ്പികളും കാരമുള്ളും നിറഞ്ഞൊരു ഒട്ടേറെ പൊയ്മുഖഭാവങ്ങൾ കാട്ടി നീ മദ്യം വിഷമാണ് മാംസപിണ്ഡങ്ങളാകാതെ വലിച്ചെറിയടോ ഈ വിഷപ്പാനീയം നീ.
ഓക്കെ
കണ്ണു തുറന്നൊന്നു നോക്കൂ, ഒരു വേള മാനത്തു നോക്കൂ, എന്നും ഉദിക്കുന്ന സൂര്യൻ നിന്നെയും ഒന്നു പുണരും. ബിരുദാമെടുത്തൊരു ബിരുദ നീ എന്തിനീ വിഷമദ്യം കഴിച്ചു? ഓർക്കൂ, അതു നിൻ തനുവിനും സഹജർക്കും മേവും അനന്ത ദുരിതം.
സൂപ്പർ. നമ്മൾ സമയപരിമിതി കൊണ്ടാണ് മാറ്റിയത്.
ആ ശരി ശരി.
എന്തായാലും എനിക്ക് അറിയേണ്ടത്, മൂന്നാം ക്ലാസ്സുകാരനായ ഒരു വ്യക്തി പതിനെട്ടാം വയസ്സിൽ പരിഹാസ രൂപേണ ചിലത് കേൾക്കുന്നു. ആ കഥയൊന്ന് പ്രേക്ഷകർക്കായി പറയാമോ?
എൻ്റെ ഭഗവാനെ, ഇതൊക്കെ ഒരു വലിയ ചോദ്യമാണ്. എന്തെന്ന് വെച്ചാലേ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ കയറി ഇറങ്ങിയൊക്കെ വന്നു പോയിട്ടുള്ള ദുരിതാനുഭവങ്ങളും കുത്തുവാക്കുകളും ഇഷ്ടംപോലെ ഉണ്ട്. അതിൽ ഒന്നാണ് ഞാനിങ്ങനെ ഒരു നമ്മളെ വിദ്യാഭ്യാസപരമായിട്ടെന്ന് പറയുമ്പം പണ്ട് ദാരിദ്ര്യം പിടിച്ച് കിടന്ന കാലത്ത് ഈ അന്നത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്കൂളിൽ പോകുന്നത്. ഒരു കാക്കി നിക്കറും പൊത്ത കാക്കി നിക്കറ് കുത്തിത്തച്ച് കെട്ടി, ആ അതാണ് ഇന്നത്തെ മോഡൽ. അന്ന് ഞാൻ കീറി പറഞ്ഞിട്ടുകൊണ്ട് പോയത് ഇന്നത്തെ പയ്യന്മാർ, ഇന്നത്തെ തലമുറകൾ അവർ അത് അടിച്ച് പൊളിക്കിച്ച് ഇങ്ങനെ കീറി പറഞ്ഞത് പോയിട്ടുണ്ടോ ഞാൻ വിചാരിക്കുന്നത് എൻ്റെ തുണിയാണല്ലോ അവർ എടുത്തോണ്ട് പോകണമെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. ഞാൻ അവരെ ആ എൻ്റെ ദാരിദ്ര്യത്തിൻ്റെ തുണി അവർ മറന്നില്ല, ഞാൻ മറന്നുപോയില്ല.
എന്റെ ദാരിദ്ര്യത്തിന്റെ
അവർ ഇന്നത്തെ പിള്ളേരുടെ ഓർമ്മയിൽ ഇത് ഒരു പുതിയ ഫാഷനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഇനി വരുന്ന കാലങ്ങളിൽ ഉടുതുണിയില്ലാത്തൊരു കാലമായിട്ടങ്ങ് മാറും. ആ ഒരു നഗ്നയായ ഒരു സത്യം എൻ്റെ ഉള്ളിൽ കിടക്കുകയാണ്. നമുക്ക് പ്രതികരണ ശേഷിയില്ല, നമ്മളൊക്കെ സാധാരണ മനുഷ്യരാണ്. പലതും കണ്ട് നമുക്ക് പ്രതികരിക്കണമെന്നുണ്ട്. പക്ഷേ ഇതുപോലെ കവിതയിൽ കൂടിയൊക്കെ അല്ലേ പറ്റുള്ളൂ. അത് ആരെയും നോവിക്കുന്നത് ചെയ്യില്ല ചെയ്യ ആ അപ്പോൾ ഒരു പത്ത് പതിനെട്ട് പത്തൊമ്പത് വയസ്സൊക്കെ വരുമായിരിക്കും.
ഓക്കെ, അപ്പൊ ബാർബർ ഷോപ്പ് കഥ
ആ സമയത്ത് എൻ്റെ കൂടെ പ്രായമുള്ള പത്ത് പത്തൊമ്പത് വയസ്സൊക്കെ വരും, ഒരു വയസ്സിനൊക്കെ കൂടിയൊക്കെ നിൽപ്പുണ്ടായിരിക്കും. അയാളും ഞാനുമായിട്ടൊക്കെ അവൻ ഇങ്ങനെ പത്ത് വരെ പഠിച്ചിട്ടുണ്ട്. അവൻ ഇങ്ങനെ കവിതയും പിന്നെ നോവലൊക്കെ വായിക്കുമ്പം അവൻ്റെ വീട്ടിൽ ഇരിക്കുമ്പം തന്നെ ഞാനിങ്ങനെ കേൾക്കാറുണ്ട്, നോക്കിയിരിക്കാറുണ്ട്, പടം നോക്കാറുണ്ട്. അങ്ങനെ ബാർബർ ഷോപ്പിൽ ചെന്ന് തലമുടി വെട്ടാൻ പോയപ്പോഴവിടെ യമ ഇരുന്ന് പത്രം വായിച്ചു, ഞാനിരുന്ന് ഇങ്ങനെ പടം നോക്കി. അപ്പോൾ ആ ബാർബർ ഷോപ്പുകാരൻ പലപ്പോഴും എന്നെ നിരീക്ഷിക്കുകയാണ്, എനിക്കിത് അറിഞ്ഞുകൂടാ. അവൻ എൻ്റെ പുച്ഛം പൊതിഞ്ഞ മുഖത്തേക്ക് ഞാനൊന്ന് സൂക്ഷിച്ച് നോക്കിയപ്പോൾ അയാൾ പറഞ്ഞു, എടാ വായി നോക്കി എണീറ്റ് പോടാ, ഇവിടെ നിന്ന് എണീറ്റ് പോടാ, നിനക്ക് പത്രം നോക്കാൻ അറിഞ്ഞുകൂടാ, നീ എന്നും വന്നിരുന്ന് ഇവിടെ വന്നിരുന്ന് നേരം വിളുക്കുമ്പോൾ വരും പത്രം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേ എനിക്കതിൻ്റെ ഹൃദയത്തെ വല്ലാതെ അങ്ങ് സ്പർശിച്ചു. അപ്പം ഞാനെന്ത് ചെയ്ത് അവിടെ ഇരുന്നുകൊണ്ട് അവൻ്റെ അടുത്ത് പറഞ്ഞു, നിൻ്റെ മുന്നിലിരുന്ന് ഞാൻ പത്രം വായിക്കൂടെ എന്ന് വെല്ലുവിളിച്ചു, ഒന്ന് പറഞ്ഞുകൂടെങ്കിലും. പക്ഷേ ഇന്ന് വരെ അവൻ പറഞ്ഞ ആ വാക്ക് എൻ്റെ ഈ ചക്രവാളത്തിന് ചുറ്റും ഒരു കരിവണ്ട് മുരളും പോലെ ഇങ്ങനെ മുഴങ്ങി കേൾക്കുകയാണ്. അത് തന്നെയാവും ഒരു പക്ഷേ ഈ പുസ്തകത്തിൻ്റെ പ്രധാന കാരണം.
ഈ പുസ്തകത്തിലേക്ക് എത്തിയത്.
പ്രിയ ചങ്ങാതി, നിനക്ക് ഒരായിരം നന്ദി.
അതായത് അൻപത് പതിനെട്ടാം വയസ്സിൽ കേട്ട ഒരു പരിഹാസ്യം, അവഹേളന, ഒരു വായിക്കാൻ അറിഞ്ഞൂടാത്തവൻ എന്ന ഒരു വാക്കിൽ നിന്നാണ് ഒരു പുസ്തകം തന്നെ രചിച്ച ഒരു കവിയായി, നാടിന്റെ ഒരു കവിയായി മാറിയ ഒരു വ്യക്തിയാണ് കല്ലിയൂർ വിശ്വംഭരൻ. എന്തായാലും ഈ ഒരു കഥ പലർക്കും പ്രചോദനമാകട്ടെ. അദ്ദേഹം പറയുന്നത് തന്റെ പരാധീനകളോ അല്ലെങ്കിൽ ജീവിതത്തിലുണ്ടായ പല പ്രശ്നങ്ങളോ ഒന്നും തന്നെ തന്നെ ബാധിക്കുന്നില്ല, അതൊരു തരത്തിലും ഒരു ലഹരിയിലേക്ക് പോയില്ല. അദ്ദേഹത്തിന്റെ ലഹരി ഇതായി മാറി എന്നുള്ളതാണ് അല്ലെ? കവിത കവിതയാണ് ലഹരി. അതായത് മദ്യത്തിലും മയക്കുമരുന്നിലും ഒക്കെ പലരും ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ആശ്രയം തേടുമ്പോൾ സ്വന്തമായി ഒറ്റയ്ക്ക് പത്രവായനയിലൂടെയൊക്കെയാണ് അദ്ദേഹം പഠനം നടത്തിയത്. അതായത് അക്ഷരങ്ങൾ പഠിച്ചെടുത്ത് വളരെ മനോഹരമാണ് ഈ ബുക്ക്. ഈ പുസ്തകം ഞാൻ വായിച്ചു നോക്കി. അതായത് സാധാരണ നിരവധി എന്താണ് കഴിവുറ്റവരും നല്ല അക്ഷരവിദ്യാഭ്യാസമുള്ളവരും നല്ല ആശയങ്ങളുള്ളവരും ഒക്കെ ഉണ്ടാകാം. പക്ഷെ അതിനപ്പുറത്തേക്ക് ഒരു മൂന്നാം ക്ലാസ്സുകാരൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു എന്താണ് ഭാഷാ ജ്ഞാനം എന്നുള്ളത് ഇതിൽ പ്രതിഫലിച്ച് കാണുന്നുണ്ടെന്നുള്ളതാണ്. എന്തായാലും ഇങ്ങനെ ഒരു വ്യക്തിയെ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ സന്തോഷം. നിരവധി പേർക്ക് അങ്ങയുടെ ഈ ഒരു ജീവിതം വലിയ മാതൃകയാകട്ടെ എന്നുള്ളൊരു ആശംസ കൂടിയുണ്ട്. അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്?
ഞാൻ പറയുന്നത് ഈ പ്രതിസന്ധികളിൽ തളരല്ല്. നമ്മുടെ ജീവിതം എന്ന് പറയുമ്പോൾ എപ്പോഴും അടിയൊഴുക്ക് നിറഞ്ഞതാണ്. നമ്മുടെ മുന്നിലുള്ളതെല്ലാം ചതിക്കുഴികളാണ്, വാരിക്കുഴികളാണ്. നമ്മൾ ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കുമ്പം ശ്രദ്ധാപൂർവം വയ്ക്കണം. നമുക്ക് ആരുമായിട്ടും ബന്ധം കൂടാം. അണ്ടനും അടകോടനും കള്ളുകുടിയനും മറ്റവനും മറിച്ചവനും ആര് വേണം, നാടൻ ഭാഷയിൽ പറയുന്നതാണ്, ആരുമായിട്ട് വേണമെങ്കിലും മനസ്സ് തുറന്ന് കൂട്ടുകൂടാം. പക്ഷെ അവരെ വഴിയല്ല നമ്മുടെ വഴി. നമ്മൾ പോണ നല്ല വഴി തെളിമയാർന്ന വഴിയായിരിക്കണം. നമ്മൾ കാടും കല്ലും മുള്ളും നിറഞ്ഞ വഴിയാണെങ്കിലും നമ്മളെ ഉള്ളിൽ ഓരോ ചുമട് വയ്ക്കുമ്പോഴും തെളിമയാർന്ന വഴിയെന്ന് നോക്കി സൂക്ഷ്മ നിരീക്ഷണത്തിൽ കൂടി പോവുകയും ഓരോന്ന് കണ്ടും കേട്ടും കവിതയെങ്കിൽ കവിത, കഥയെങ്കിൽ കഥ, നാട്ടുകാർക്ക്, അതായത് എനിക്ക് ഞാൻ ഒരു കാര്യം പറയും, എനിക്ക് കുറച്ചുകൂടി കട്ടിയായ വാക്കുകൾ ഉപയോഗിച്ച് എഴുതാൻ എനിക്ക് അർത്ഥങ്ങൾ അറിഞ്ഞൂടാ. എൻ്റെ വായിൽ പലതും മനസ്സിൽ വരുന്നുണ്ട്, എനിക്ക് അർത്ഥങ്ങൾ അറിഞ്ഞൂടാ. ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോഴും എനിക്ക് അർത്ഥങ്ങൾ വിവരിച്ച് തരാൻ ഒരാളുകൂടി ഉണ്ടെങ്കിൽ അപ്പോഴും ചിലപ്പോൾ മനോഹരമായ വരും.
ഇതിനേക്കാൾ മനോഹരം എഴുതാൻ കഴിയും.
പക്ഷേ അങ്ങനെ എഴുതിയിട്ട് കാര്യമില്ല. എന്തെന്നറിയാം, ഞാൻ പല കവിതകളും പലരുടെയും പ്രധാനപ്പെട്ട വ്യക്തികളുടെയൊക്കെ കവിതകൾ എടുത്തു വെച്ച് ഞാൻ നോക്കുമ്പോൾ ഞാൻ വായിച്ചിട്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ ഒരു കവിത ഞാൻ എൻ്റെ ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് എഴുതിയിട്ട് എന്ത് പ്രയോജനം? സംസ്കൃത ഭാഷയിൽ ഒരുപാട് പുസ്തകങ്ങളും ഡിക്ഷണറികളും ഒക്കെ ഉണ്ട്. അതിൽ നിന്നൊക്കെ എന്തെങ്കിലും എടുത്ത് നമ്മൾ എഴുതി വെച്ചിട്ട് സമൂഹത്തിൽ ഞാൻ എഴുതിയത് നല്ലതെന്ന് പറയുന്നതിനേക്കാളും എനിക്കറിയാമെന്നുള്ളത് മനസ്സിരുത്തി നാളെ നിങ്ങൾ വായിക്കുമ്പോഴും നിങ്ങളെ ഹൃദയത്തെ സ്പർശിക്കുകയും ഈ സമൂഹത്തിന് നേട്ടം വരുന്ന തരത്തിൽ എഴുതുന്നതല്ലേ ബുദ്ധി.
സത്യം, നല്ല വാക്കുകൾ.
അല്ല, എൻ്റെ അനുഭവമാണ് പറഞ്ഞത്. ഞാൻ പലരെയും കവിത എടുത്ത് വായിച്ചിട്ട് ഇവിടെ എൻ്റെ കൂട്ടുകാരന്മാരിൽ പലരും കവിതകൾ എഴുതുന്നവരുണ്ട്, എന്നെ പലരും ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. ഞാൻ ഒരുപാട് വേദികളിൽ കവിത ചൊല്ലാൻ പോയിട്ടുണ്ട്. ഹെസിറ്റേഡ് റാങ്കിലുള്ള അധ്യാപകർ വരെ എണീറ്റ് നിന്ന് കൈയടിച്ച ചരിത്രമാണ് എനിക്ക് ദൈവം വെച്ച് നീട്ടിയിട്ടുള്ളത്. ഞാൻ അവരുടെയൊക്കെ മുന്നിൽ പ്രണാ നമിക്കുന്നു. അപ്പം നിങ്ങളിവിടെ വന്ന് ഇത്രയും മനോഹരമായിട്ട് നല്ല വാക്കുകൊണ്ട് എന്നെ പുണരുകയും എൻ്റെ വീടും പരിസരവും എൻ്റെ കവിതയും ഞാൻ ഈ എൻ്റെ തൊഴിലും ഷൂട്ട് ചെയ്തെടുക്കുകയും ഇത് സമൂഹ മാധ്യമങ്ങളിൽ വരികയും ചെയ്ത് വരുമെന്ന് ഒരു നൂറ് ശതമാനം പ്രതീക്ഷിക്കുന്നു. എന്തായാലും വളരെ വളരെ നന്ദി. നിങ്ങൾക്കും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ.
എന്തായാലും ഇതുപോലുള്ള പ്രതിഭകൾ ഇവർ ഇവരുടെയൊക്കെ ജീവിതം പലർക്കും ചിലർക്കെങ്കിലുമൊക്കെ മാതൃകയാകേണ്ടത് തന്നെയാണ്. ഇവരെയൊക്കെ പുറം ലോകം അറിയിക്കേണ്ടതും കൂടെ നമ്മുടെ ബാധ്യത തന്നെയാണ്. തിരുവനന്തപുരത്ത് നിന്നും വിവേകിനൊപ്പം Marliva Varghese Paul, Focus News T V.